നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. BILKIS BANU രാജ്യത്തെ വിഷലിപ്തമായ വർഗീയ കലാപത്തിന്റെ ഏറ്റവും ക്രൂരമായ മുഖം കാണേണ്ടി വന്ന താൻ നേരിട്ട നീതി നിഷേധത്തിന്റെ 17 വർഷങ്ങളെയും അതിജീവിച്ച് കുറ്റക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അർഹിച്ച നീതി നേടിയെടുത്ത അതിജീവനത്തിന്റെ പേരാണിത്. 2002 മാർച്ച് 3-നാണ് രാജ്യത്തെ ആകെ പിടിച്ചുലച്ച Gujarat ഇലെ കൂട്ടക്കൊലപാതകങ്ങൾ അരങ്ങേറുന്നത്. കുടുംബം മുഴുവനായും കൺമുന്നിൽ നാമാവശേഷമാക്കപ്പെട്ട് തന്റെ പിഞ്ചുമകളെ കലാപകാരികൾ ഭിത്തിയിലേക്ക് എറിഞ്ഞുകൊന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന, എന്നിട്ടും കലിയടങ്ങാതെ 5 മാസം ഗർഭിണിയായ ബിൽക്കിസിനെ ക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. 17 വർഷം നീണ്ടുനിന്ന ബിൽക്കിസിന്റെ നിയമ പോരാട്ടം ഇന്നലത്തെ സുപ്രീം കോടതി വിധിയിലൂടെ പൂർത്തിയായി. കേസിലെ 20 പ്രതികളിൽ വിചാരണക്കാലത്ത് മരണമടഞ്ഞ ഒരാളൊഴികെ 19 പേരും ശിക്ഷിക്കപ്പെട്ടു. ഏറ്റവും നടുക്കമുളവാക്കുന്നത് ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ നിയമസംരക്ഷകരാകേണ്ട 5 പോലീസുകാരും ജീവൻ സംരക്ഷിക്കേണ്ട 2 ഡോക്ടർമാരുമുണ്ട് എന്നതാണ്. Bilkis Banuവിന് 1.5 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും സർക്കാർ ജോലി ഉറപ്പുവരുത്തണമെന്നും സുരക്ഷിതമായ താമസ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും സുപ്രീം കോടതി Gujarat സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ അരങ്ങേറിയ ഹിന്ദു ഭീകരവാദികൾ നടത്തിയ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ പറഞ്ഞറിയിക്കാനാവാത്തതാണ്. കേവലം 21 വയസ്സ് മാത്രമായിരുന്നു Bilkis Banuവിന്റെ ആ സമയത്തെ പ്രായം. രാജ്യം അന്നും ഇന്നും എത്രത്തോളം ദുസ്സഹമാണ് സ്ത്രീകൾക്ക് എന്നതിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് BILKIS BANU. നീതിക്കായുള്ള പോരാട്ടത്തിൽ നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ Bilkis Banuവിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. താൻ നേരിട്ട അക്രമത്തിന് തെറ്റുകാരായവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന ഒരു സ്ത്രീയുടെ ഉറച്ച ഇച്ഛാബോധമാണ് 17 വർഷത്തിന്റെ കാത്തിരിപ്പിനും അവരെ തളർത്താൻ കഴിയാതിരുന്നത്. കടുത്ത ഭീഷണികൾക്ക് നടുവിലും 20 തവണ വീട് മാറി മൊഴി മാറ്റാതെ ഉറച്ചുനിന്ന് ജയം വരെ പൊരുതിയ Bilkis Banuവിനോട് മറുപടി പറയാൻ Gujarat കലാപത്തിന് ആഹ്വാനം ചെയ്തവരും കലാപം അഴിച്ചുവിട്ടവരും ബാധ്യസ്ഥരാണ്. കലാപകാരികളുടെ കൂട്ടുപ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ പോലും ലഭിക്കരുത് എന്നുവരെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഉറപ്പുവരുത്തി. ഒരു സ്ത്രീക്ക് നീതി ലഭിക്കാൻ 17 വർഷ ദൂരമുണ്ടെന്ന് നമ്മുടെ രാഷ്ട്രത്തെ ഓർമ്മപ്പെടുത്താനും നിലവിലെ എല്ലാ അധികാര വ്യവസ്ഥകളെയും പോലെ ജീർണതയില്ലാത്ത ഒരു നിയമവ്യവസ്ഥിതി നമുക്കുണ്ടെന്നും ഉള്ളതിന്റെ ഒരു പ്രതീക്ഷയാണ് BILKIS BANU എന്ന പേര്.